നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചോക്ലേറ്റ് കേക്കിൻ്റെ റെസിപ്പി കണ്ടാലോ? ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ചോക്ലേറ്റ് കേക്കിൻ്റെ റെസിപ്പിയാണ്. അതിനായിട്ടൊരു ബൗളെടുക്കുക. അതിലോട്ട് 1.25 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം 1.75 കപ്പ് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അര കപ്പ് ഡാർക്ക് കൊക്കോ പൗഡറും ലൈറ്റ് കൊക്കോ പൗഡറും കൂടെ ചേർത്ത് അര കപ്പ് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലോട്ട് 3 മുട്ട നമുക്ക് പൊട്ടിച്ചൊഴിക്കാം. 3 മുട്ടയും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടെ ഒഴിച്ച് കൊടുക്കാം. വാനില എസൻസും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അര കപ്പ് മെൽറ്റഡ് ബട്ടർ ഒഴിച്ച് കൊടുക്കാം. മെൽറ്റഡ് ബട്ടർ ഇല്ലെങ്കിൽ റിഫൈൻഡ് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അര കപ്പ് തന്നെ എടുത്താൽ മതി. റിഫൈൻഡ് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അത്യാവശ്യം ഒന്ന് മിക്സായി കഴിഞ്ഞാൽ നമുക്കൊരു 3/4 കപ്പ് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. 3/4 കപ്പ് തിളച്ച വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ബാറ്റർ കുറച്ച് ലൂസായിട്ട് തന്നെ ഇരിക്കും, അങ്ങനെ തന്നെ ഇരിക്കണം. എന്നാലേ ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ പോലത്തെ ആ ടെക്സ്ചറിലുള്ള നമുക്ക് കേക്ക് കിട്ടുള്ളൂ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഞാനിവിടെ ഒരു 8 ഇഞ്ചിൻ്റെ ഒരു ബേക്കിംഗ് പാനാണ് എടുത്തിട്ടുള്ളത്. ആ പാനിലോട്ട് നമ്മൾ ബട്ടർ പേപ്പർ ഇട്ട് ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ബേക്ക് ചെയ്യാൻ വെക്കുന്നതിന് തൊട്ട് മുന്നേയായിട്ട് അര ടീസ്പൂൺ വിനീഗർ കൂടെ ഒഴിച്ച് നമ്മൾ ബേക്ക് ചെയ്യാനായിട്ട് വെക്കാം. 180 ഡിഗ്രി സെൽഷ്യസിൽ 40 മിനിറ്റ്സാണ് എനിക്കിത് കേക്ക് ബേക്ക് ചെയ്യാനായിട്ട് ആയി. ഇപ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള കേക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.